ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Deus amat te, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Logos Bible Quiz 2025 തയ്യാറെടുക്കുന്നതിനുള്ള വീഡിയോ സീരീസിൽ പ്രഭാഷകൻ്റെ 44-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോ സീരീസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ദയവായി ബൈബിളിൽ നിന്ന് പ്രഭാഷകൻ 44-ാം അധ്യായം വായിച്ച് ഗ്രഹിച്ചതിന് ശേഷം ഈ ചോദ്യങ്ങൾ വായിക്കുന്നതായിരിക്കും ഉചിതം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ 44-ൽ പിതാക്കന്മാരും മഹത്വവും എന്ന ശീർഷകത്തിൽ ആദ്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് ആരുടെ പേരാണ്? അബ്രഹാം, നോഹ, ഹെനോക്ക്. ഉത്തരം ഹെനോക്ക്. ചോദ്യം 2, തികഞ്ഞ നീതിമാനും വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു എന്ന് പറയുന്നത് ആര്? അബ്രഹാം, നോഹ, ഹെനോക്ക്. ഉത്തരം നോഹ. ചോദ്യം 3, അനുതാപത്തിൻ്റെ മാതൃകയാണെന്ന് ആരെയാണ് പ്രഭാഷകൻ 44:16 വിശേഷിപ്പിക്കുന്നത്? അബ്രഹാം, നോഹ, ഹെനോക്ക്. ഉത്തരം ഹെനോക്ക്. ചോദ്യം 4, അനേക ജനതകളുടെ പൂർവ്വപിതാവും മഹത്വത്തിൽ സമനായി ആരുമില്ല എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? അബ്രഹാം, മോശ, അഹ്റോൻ. ഉത്തരം അബ്രഹാം. ചോദ്യം 5, സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചത് ആര് എന്നാണ് പ്രഭാഷകൻ 44:20 പറയുന്നത്? അബ്രഹാം, മോശ, അഹ്റോൻ. ഉത്തരം അബ്രഹാം. ചോദ്യം 6, ഓഹരി നിശ്ചയിച്ച് 12 ഗോത്രങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തത് ആര്? പ്രഭാഷകൻ 44:23 എന്നുള്ള വാക്യം. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. ഉത്തരം യാക്കോബ്. ചോദ്യം 7, കർത്താവ് ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും ഓഹരിയായി നൽകിയത് ആർക്ക്? രാജാക്കന്മാർക്ക്, പൂർവ്വപിതാക്കന്മാർക്ക്, പ്രവാചകന്മാർക്ക്.
ഉത്തരം പൂർവപിതാക്കന്മാർക്ക്. ചോദ്യം 8. മർത്യകുലം ജലപ്രളയത്താൽ നശിക്കപ്പെടുകയില്ലെന്ന് നിത്യമായ ഉടമ്പടി ആരുമായാണ് ചെയ്യപ്പെട്ടത്? നോഹ, അബ്രഹാം, ഇസഹാക്ക്. ഉത്തരം നോഹ. ചോദ്യം 9. ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് ആരെ? അബ്രഹാം, നോഹ, ഹെനോക്ക്. ഉത്തരം ഹെനോക്ക്. ചോദ്യം 10. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും ആരുടെ ശിരസിൽ കർത്താവ് വെച്ചു എന്നാണ് പ്രഭാഷകൻ 44:23 പറയുന്നത്? അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. ഉത്തരം യാക്കോബ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നുള്ള ഈ വർഷത്തെ ലോഗോസ് ബൈബിൾ ക്വിസിലെ ചോദ്യോത്തരങ്ങൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Deus amat te. ദൈവം നിന്നെ സ്നേഹിക്കുന്നു. Thank you.